വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി CN tyres.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
സാമൂഹ്യ വിരുദ്ധരുടെ താവളമായി മാറിയ കരുവാരക്കുണ്ട് ആയുർവേദ ആശുപത്രി കെട്ടിടം തുറന്നുകൊടുക്കാൻ കേസ് തടസ്സം. മതിൽ പൊളിച്ച കേസ് തീരാത്തതാണ് പ്രശ്നം. തൊട്ടടുത്ത മിനി സ്റ്റേഡിയത്തിലേക്ക് ഇറക്കിയ കെട്ടിട മതിൽ നാട്ടുകാർ പൊളിച്ചു നീക്കിയിരുന്നു.
ഇതിനെതിരെ പഞ്ചായത്ത് സെക്രട്ടറി നൽകിയ പരാതിയിലാണ് രണ്ടുപേർക്കെതിരെ കേസെടുത്തത്. ഒരു കേസ് ഒത്തുതീരുകയോ വിധി പറയുകയോ ചെയ്യാതെ തുടർ നടപടികൾ സാധ്യമല്ല. 2018-19 വർഷത്തിൽ എംഎൽഎ ഫണ്ട് 25 ലക്ഷം ചെലവഴിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്. കെട്ടിടം ഇപ്പോൾ കാട് മൂടി കിടക്കുകയാണ്. വാതിലുകളും മുറ്റവുമില്ലാത്ത കെട്ടിടം നേരം ഇരുട്ടുന്നതോടെ സാമൂഹ്യവിരുദ്ധരുടെ താവളമായി മാറുകയാണ്. അതിനിടെ ബാക്കി പണി പൂർത്തിയാക്കി കെട്ടിടത്തിൽ ആശുപത്രി പ്രവർത്തിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് പഞ്ചായത്ത്. ഇതിനായി 6 ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. മതിൽ പൊളിക്കുന്നതിന് നേരത്തെ പഞ്ചായത്ത് മൗനാനുവാദം നൽകിയിരുന്നതായി നാട്ടുകാർ പറഞ്ഞു.
ഈ പഞ്ചായത്ത് പുതിയ ഭരണസമിതി ഇടതുപക്ഷത്തിന് വന്നിട്ട് ഇന്നേ വരെ ഈ ബിൽഡിംഗ് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ട നടപടി പോലും സ്വീകരിച്ചിട്ടില്ല. മാത്രമല്ല, കരുവാരക്കുണ്ട് പഞ്ചായത്തിലെ ഏറ്റവും ഇവിടുത്തെ ചെറുപ്പക്കാരുടെ ഒരു ചിരകാല സ്വപ്നമായ സ്റ്റേഡിയം, ഇത് ഇനിയും വീതി കൂട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇവിടുത്തെ ക്ലബ്ബുകാരും മറ്റുള്ളവരൊക്കെ. അതിൻ്റെ ഇടയിൽ ഇതിൻ്റെ ഒരു മതിലുമായി ബന്ധപ്പെട്ട് ഒരു 10 ലക്ഷം ഉറുപ്പ്യ അതിന് ഫണ്ട് നീക്കി വെച്ച് ഇതിൻ്റെ ചുറ്റുമായി നിർമ്മാണത്തിന് വേണ്ടി പഞ്ചായത്ത് ഫണ്ട് വെച്ചു. ഈ ഫണ്ട് വെച്ച അടിസ്ഥാനത്തിൽ വളരെ നിർഭാഗ്യം എന്ന് പറയട്ടെ, ഒരു ധിക്കാരപരമായ രീതിയിലുള്ള ഗ്രൗണ്ട് കയ്യേറി മതിൽ കെട്ടിയപ്പോൾ ഇവിടുത്തെ ക്ലബ്ബുകാരും ഇവിടുത്തെ പന്തളി പ്രേമികളൊക്കെ അവരോട് പറഞ്ഞു, ഈ ഗ്രൗണ്ട് കയ്യേറി ഈ മതിൽ കെട്ടരുത് എന്ന് പറഞ്ഞു. പക്ഷെ അവര് എന്തോ ഒരു, എന്താ അതിന് പറയുക, ഒരു വൈരാഗ്യ ബുദ്ധിയോട് കൂടെ തന്നെ മതില് ഗ്രൗണ്ട് കയ്യേറി കെട്ടുകയും അങ്ങനെ ഇത് പ്രശ്നമായപ്പോൾ ഇവിടുത്തെ ക്ലബ്ബുകാരും ഇവിടുത്തെ രാഷ്ട്രീയക്കാരും ഒക്കെ പഞ്ചായത്ത് പ്രസിഡന്റുമായും വൈസ് പ്രസിഡന്റുമായും സംസാരിച്ചു. പക്ഷെ അവര് രേഖാമൂലം പറയാം, എന്നാൽ നിങ്ങളൊരു കാര്യം ചെയ്യൂ, ആ മതിലൊന്ന് പൊളിച്ചു അവിടുന്ന് മാറ്റിക്കളി എന്നാണ്. ഞങ്ങൾക്കത് പൊളിക്കാൻ കഴിയില്ല പറഞ്ഞു. അങ്ങനെ അവിടുന്ന് വന്ന് ഇത് അവര് കുട്ടികൾ എന്ത് ചെയ്തു? അവർ പറഞ്ഞതിന്റെ അടിസ്ഥാനം മതിൽ പൊളിച്ചു. പക്ഷെ മതിൽ പൊളിച്ചപ്പോൾ അവരുടെ സ്വഭാവം മാറി കേസ് കൊടുത്തു. ഇപ്പൊ 3 വർഷമായിട്ട് ഇത് കേസിൽ കിടക്കുന്ന ഒരു സ്ഥലമാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ ഇതൊക്കെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഈ ഇത്ര നല്ലൊരു മനോഹരമായ കെട്ടിടം ഇന്ന് സാമൂഹ്യദ്രോഹികൾക്കും മറ്റുള്ളവർക്കൊക്കെ അഴിഞ്ഞാടാൻ വേണ്ടി ഉള്ളൊരു സ്ഥാപനമായി മാറിയേക്കാണ്. ഇത് ഇവിടുത്തുകാരല്ല, പുറത്തുനിന്നൊക്കെ ടീം വന്നിട്ടാണ് ഇവിടെ അധികവും ഞങ്ങൾ കാണാറ്.
മതിൽ പൊളിച്ചതിലുണ്ടായ നഷ്ടം പ്രതികൾ കോടതിയിൽ കെട്ടിവെച്ചിട്ടുണ്ട്. ഇനി കേസ് തീർപ്പാകുന്നത് കാത്തിരിക്കുകയാണ് നാട്ടുകാർ. News bureau, Karuvarakundu.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
916 സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, AM Market, Manalimal bus stand, Wandoor.